കോഴിക്കോട് മാളിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഭാഗമായി നവ്യ നായർ എത്തിയപ്പോൾ അവിടെ വെച്ച് നടിയോട് മോശമായി ഒരാൾ പെരുമാറാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. താരങ്ങളെ കാണാനായി വലിയ ജനത്തിരക്കുണ്ടായിരുന്നു. മാളിൽ നിന്നും താരങ്ങൾ പോകവെ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ നവ്യയെ തൊടാനായി കൈനീട്ടി. ഉടനെ തന്നെ നവ്യയുടെ പിന്നിലായി നടന്നിരുന്ന സൗബിൻ ഇതിൽ ഇടപെടുകയും തടയുകയും ചെയ്യുന്നതായി വീഡിയോയിൽ കാണാം. അതേസമയം തനിക്ക് നേരെയുണ്ടായ അപ്രതീക്ഷിതമായ നീക്കത്തിൽ നവ്യ ഞെട്ടുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാം. മാത്രമല്ല, അതിക്രമം നടത്താൻ ശ്രമിച്ചയാളെ രൂക്ഷമായി നോക്കുന്നുണ്ട് താരം. ഈ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പൊതു ഇടത്ത് സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിൽ നവ്യക്കെതിരെ അതിക്രമ ശ്രമം ഉണ്ടായത്. പുതിയ സിനിമ പാതിരാത്രിയുടെ പ്രമോഷൻ തിരക്കുകളിലാണ് നവ്യ. പുഴുവിന് ശേഷം റത്തീന സംവിധാനം ചെയ്യുന്ന സിനിമയിൽ സൗബിൻ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയ നിരവധി താരങ്ങളും അണിനിരക്കുന്നുണ്ട്. പ്രമോഷന്റെ ഭാഗമായിട്ടാണ് നവ്യ ഈ പരിപാടിക്ക് എത്തിയത്.